ഒരു നമ്മുടെ ഫാമിലിയിൽ ഒരു വിള്ളൽ വന്നു എന്നെനിക്ക് പറയേണ്ടി വന്നതാണ്. ആ ഒരു ഗതികേടിൽ പറയേണ്ടി വന്നതാണ്. അല്ല.
സോഷ്യൽ മീഡിയയിൽ വളരെ സുപരിചിതരാണ് പ്രവീണും പ്രണവും. നെഗറ്റീവ് കമൻസിന് മറുപടിയുമായി ഇപ്പോൾ പ്രവീൺ എത്തിയിരിക്കുകയാണ്. കുടുംബവുമായി ഉണ്ടായ വിഷയങ്ങൾ സ്ക്രിപ്റ്റഡ് ആണെന്നും താൻ വണ്ടിയെടുത്തതെന്തോ സ്കാം നടത്തിയിട്ടാണെന്നും ചിലർ പറഞ്ഞു നടക്കുന്നു. എന്നാൽ ഒരുപാട് കഷ്ടപ്പെട്ടാണ് ഈ നിലയിലെത്തിയതെന്നും ആരെയും പറ്റിച്ചല്ല ഒന്നും നേടിയതെന്നും നടന്ന വിഷയങ്ങൾ ദുസ്വപ്നം പോലെ ഇന്നും നമ്മുടെ മനസ്സിൽ നിൽക്കുന്നുവെന്നും പ്രവീൺ പറയുന്നുണ്ട്. നെഗറ്റീവ് വ്യൂസ് കൊടുത്ത് അരി വാങ്ങേണ്ട കാശ് നമുക്ക് ആവശ്യമില്ല. നമുക്ക് ആവറേജ് വ്യൂസ് ഉള്ളതാണ്. പക്ഷേ ഞങ്ങൾക്കെതിരെ വരുന്ന കമൻസ് വളരെ മോശമാണ്. എനിക്കും കുടുംബത്തിനുമിടയിൽ സംഭവിച്ചതൊക്കെ സ്ക്രിപ്റ്റഡ് ആയിരുന്നു, അല്ലെങ്കിൽ വ്യൂസ് കൂട്ടാൻ വേണ്ടി ഞങ്ങൾ അഭിനയിച്ചു എന്നൊക്കെയുള്ള കമൻസാണ് വന്നത്. പക്ഷേ തങ്ങൾക്കിടയിൽ സംഭവിക്കാൻ പാടില്ലാത്തത് സംഭവിച്ചു. അതൊക്കെ ഒരു ദുസ്വപ്നം പോലെ ഓർക്കാനാണ് നമ്മൾക്ക് താല്പര്യം. മൃദുലയുടെ അച്ഛൻ മരിച്ച സമയത്താണ് സത്യത്തിൽ നമ്മൾക്കിടയിലുള്ള വിഷയങ്ങൾ മാറിയത്. പിണക്കമില്ലാതെ ആയത് ആ മരണത്തിന് ശേഷമായിരുന്നു. മനസ്സിലാക്കാൻ പറ്റുന്നവർക്ക് കാര്യമറിയാം. നമ്മുടെ ജീവിതമെന്ന് പറയുന്നത് ഇത്രയൊക്കെ ഉള്ളൂ എന്ന് നമുക്ക് മനസ്സിലായി. എൻ്റെ മനസ്സിലുള്ള പിണക്കം മാറിയതും ഞാൻ സഹകരിച്ചതും എല്ലാം അതിനുശേഷമാണ്. മിണ്ടാതിരുന്ന സമയത്ത് അച്ഛനും അമ്മയോടും സ്നേഹമില്ലാത്തവൻ, ഭാര്യയുടെ വാക്കും കേട്ട് ജീവിച്ചവൻ എന്നൊക്കെയാണ് കമൻറ്റുകൾ വന്നത്. എന്നാൽ ഇപ്പോൾ മിണ്ടിയ ശേഷം വരുന്നത് നമ്മൾ സ്ക്രിപ്റ്റഡ് ആണ് എന്നതാണ്. ശരിയാണ്, സോഷ്യൽ മീഡിയ ആണ്, എല്ലാവരുടെയും വായ മൂടിക്കെട്ടാൻ ആർക്കുമാകില്ല. ഇത് സോഷ്യൽ മീഡിയ ആണ്. ഓരോ ആളുകൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളാണ്, അത് മാനിക്കണം, അതൊക്കെ അറിയാം. പക്ഷേ ചിലതൊക്കെ അതിരുവിടുന്നു. യൂട്യൂബിൽ പണത്തിന് വീഡിയോ ഇടുന്നു എന്ന് പറയുമ്പോൾ ശരിയാണ്, അതിനു വേണ്ടിയാണ് വീഡിയോ ഇടുന്നത്. മൃദുല എന്തുകൊണ്ട് വീട്ടിലേക്ക് വരുന്നില്ല എന്ന ചോദ്യങ്ങൾ കാണാം. പക്ഷേ എൻ്റെ വീടാണ്, ബ്ലഡ് റിലേഷൻ ആണ്. എനിക്ക് ക്ഷമിക്കാനാകുന്ന പോലെ മൃദുലയ്ക്ക് ആകണമെന്നില്ല. എനിക്ക് ഫോഴ്സ് ചെയ്യാനുമാകില്ല. അതൊക്കെ അവളുടെ തീരുമാനമാണ്. സമയമെടുക്കും, എല്ലാം ട്രാക്കിലാക്കാൻ വേണ്ടി ഞാനും ശ്രമിക്കുന്നുണ്ടെന്നും പ്രവീൺ കൂട്ടിച്ചേർത്തു.